ദേശീയ തലത്തിൽ ഇടതുനിരയിലെ ഒന്നാമത്തെ മുഖമായി ഇനി M A Baby. P Sundarayya, E M S Namboodiripad, Harkishan Singh Surjeet, Prakash Karat, Sitaram Yechury. C P M general സെക്രട്ടറിമാരുടെ നിരയിൽ ആറാമനായി എം എ ബേബി എത്തുന്നു. പാർട്ടിയിൽ ഒന്നാം സ്ഥാനക്കാരനാവുന്ന മൂന്നാമത്തെ മലയാളി ഇ എം എസിനും പ്രകാശ് കാരാട്ടിനും ശേഷം M A Baby. C P എമ്മിലെ മുതിർന്ന നേതാക്കളുടെ നിരയിൽ പ്രായം കൊണ്ട് ലേശം പിന്നിലാണെങ്കിലും പാർട്ടി പദവിയിൽ മോസ്റ്റ് സീനിയർ നിരയിൽ തന്നെയാണ് എം എ ബേബിയുടെ സ്ഥാനം. മുപ്പത്തിയാറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തിരുവനന്തപുരത്ത് നടന്ന പതിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ എം എ ബേബി കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുമ്പോൾ പ്രായം മുപ്പത്തിയഞ്ച് മാത്രമാണ്. പിണറായി വിജയൻ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുന്നതിന് ഏകദേശം ഒരു പതിറ്റാണ്ട് മുമ്പാണ് എം എ ബേബി കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയതെന്ന് ഓർക്കണം. സമര തീക്ഷ്ണമായ നാളുകളിലാണ് എസ് എഫ് ഐ അഖിലേന്ത്യാ അധ്യക്ഷ പദവിയിൽ എം എ ബേബി എത്തുന്നത്. അന്ന് പ്രായം ഇരുപത്തിനാല് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ M A Baby S F I അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പിൻഗാമിയായത് ഒരു വയസ്സിന് എളുപ്പമുള്ള സീതാറാം യെച്ചൂരിയാണ്. ഇപ്പോൾ തിരിച്ച് സീതാറാമിൻ്റെ പിൻഗാമിയായി Baby C P M general സെക്രട്ടറിയായി മാറുന്നു. കേരളത്തിൽ നിന്ന് ഇ എം എസിനു ശേഷം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഇടതുമുഖമായിരുന്നു എം എ ബേബി. അതും മുപ്പത് വയസ്സിന് മുമ്പാണെന്ന് പ്രത്യേകം ഓർക്കണം. ഇടതിൻ്റെ ദേശീയ മുഖമായി നിന്ന വീറുറ്റ ചെറുപ്പക്കാരനായിരുന്നു അന്ന് ഇന്ത്യയാകെ എസ് എഫ് ഐയുടെ നായകനായി നിന്ന M A Baby. Basavapunnaiah, E M S, Harkishan Singh Surjeet, Jyoti Basu communist ഇതിഹാസ നായകരുടെ കളരിയിലായിരുന്നു പ്രവർത്തന പരിചയം ഏറെയും. പ്രത്യയശാസ്ത്രത്തിൽ സാക്ഷാൽ ഇ എം എസിനോട് പോലും തർക്കിച്ച യുവ തുർക്കി. എൺപതുകളുടെ തുടക്കം മുതൽ ഡൽഹിയായിരുന്നു മുഖ്യ പ്രവർത്തന മേഖല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജ്യസഭയിലെത്തുമ്പോൾ ബേബിയുടെ പ്രായം മുപ്പത്തിരണ്ട് മാത്രമാണ്. അന്ന് രാജ്യസഭയിലെ ഇളമുറക്കാരനായിരുന്നു ബേബി. പിന്നെ തുടർച്ചയായി രണ്ട് തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ രാജ്യസഭാംഗമായിരുന്നപ്പോൾ നടത്തിയ അതിനിർണായകമായ ഇടപെടലുകൾ, ദേശീയ തലത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ അതികായന്മാരുമായുള്ള സംവാദങ്ങൾ, തർക്കങ്ങൾ, രാജ്യസഭാ ഇടപെടലുകൾ, അതുവഴി ലഭിച്ച ദേശീയ ശ്രദ്ധ, ദേശീയ തലത്തിൽ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുമായിട്ടുള്ള അടുത്ത ബന്ധം, ഇതെല്ലാം ബേബിയെ അന്നേ തന്നെ ആ പ്രായത്തിൽ തന്നെ ദേശീയ തലത്തിൽ സി പി എമ്മിൽ അന്ന് ഹർകിഷൻ സിംഗ് സുർജിത്തും ഒപ്പം യുവനിരയിൽ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും ഒക്കെ നിൽക്കുമ്പോൾ ആ നിരയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവായി എം എ ബേബിയും മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സി പി എം സെക്രട്ടേറിയറ്റ് അംഗമായി, പി ബിക്ക് തൊട്ടുതാഴെ ഉണ്ടായിരുന്ന സെക്രട്ടേറിയറ്റിലെ അംഗമായി ബേബി മാറുന്നു. ഡൽഹിയിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം വഹിക്കുന്ന പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് ആ പ്രായത്തിൽ തന്നെ ബേബി ഉണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും പി ബിയിലേക്ക് എത്താൻ നീണ്ട ഇരുപത്തിമൂന്ന് വർഷം എം എ ബേബി കാത്തിരിക്കേണ്ടി വന്നു. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയെങ്കിൽ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ എസ് എഫ് ഐയിൽ തുടങ്ങി മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ ബേബിയാണ് പിന്നീട് ഇരുപത്തിമൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നത്. കേരളത്തിലെ പാർട്ടിയിൽ C I T U V S പക്ഷ പോരിൻ്റെയൊക്കെ കാലത്ത് സി ഐ ടി യു നേതാക്കളെ വോട്ടെടുപ്പിൽ വീഴ്ത്തിയ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ പിണറായിക്കൊപ്പം വി എസിൻ്റെ വലങ്കൈയായി നിന്ന നേതാവ് കൂടിയാണ് എം എ ബേബി. പിന്നീട് വി എസുമായി അകന്നെങ്കിലും പാർട്ടി ചേരിതിരിവിൽ ഏതെങ്കിലും ഒരു പക്ഷത്തെ ഉറച്ച പക്ഷക്കാരൻ അങ്ങനെ ഒരു ലേബൽ തനിക്കുമേൽ ചാർത്തരുത് എന്ന കാര്യത്തിൽ ബേബി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു തിരിച്ചടി ബേബിക്കുണ്ടായി എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി എട്ടിൽ കോയമ്പത്തൂരിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു. പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറിയായ ഡൽഹി പാർട്ടി രണ്ടായിരത്തി അഞ്ചിലെ ഡൽഹി പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള പാർട്ടി കോൺഗ്രസ്സാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയായി വി എസ് അച്യുതാനന്ദൻ, പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ. വി എസ് പിണറായി പോര് പാർട്ടിക്കുള്ളിൽ വലിയ തോതിൽ രണ്ട് ചേരിയ എന്നുള്ള പോര് രൂക്ഷമായി നിൽക്കുന്ന ഘടകം. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ പി ബിക്ക് സ്ഥിരം തലവേദനയാവുന്ന ആ ഘട്ടത്തിലാണ് പി ബിയിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഒഴിവിൽ ആര് വരണം എന്നുള്ള ചർച്ച വരുന്നു. സ്വാഭാവികമായും പി ബിയിൽ നിന്ന് കേരളത്തിലെ ഏറ്റവും അന്നുണ്ട ഏറ്റവും സീനിയർ അംഗം എം എ ബേബിയാണ്. ബേബിയുടെ പേരിന് തന്നെ പ്രാമുഖ്യമൊക്കെ ലഭിക്കുന്നു. പക്ഷേ ബേബിയെയാണോ അതിൽ മറ്റൊരാൾ വരണമോ എന്നുള്ള ചർച്ച പാർട്ടിയിൽ ഉണ്ടാവുന്നു. പ്രകാശ് കാരാട്ട് ഒരു പേര് പുതുതായി നിർദ്ദേശിക്കുന്നു. അത് കോടിയേരി ബാലകൃഷ്ണൻ്റെ പേരാണ്. വി എസിനെയും പിണറായി വിജയനെയും പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഏറ്റവും പ്രാപ്തനായ, പ്രായോഗികമായി വി എസുമായും അടുപ്പമുള്ള പിണറായിയുടെ പക്ഷക്കാരനായിരിക്കുമ്പോൾ തന്നെ അത്തരം ഒരു നേതാവിലേക്ക്, അങ്ങനെയാണ് കോടിയേരിയുടെ പേരിലേക്ക് എത്തുന്നത്. കോടിയേരിയുടെ പേര് വി എസ് പ്രകാശ് തന്നെ പിണറായി വിജയന് മുന്നിലും വി എസ് അച്യുതാനന്ദന് മുന്നിലും അവതരിപ്പിക്കുന്നു. രണ്ടുപേരും ആ കാര്യത്തിൽ സമ്മതം പറയുന്നു. ബേബി സ്വാഭാവികമായും തള്ളിപ്പോവുകയും കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെ കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിൽ വി എസിൻ്റെയും പിണറായിയുടെയും യോജിച്ചുള്ള സമ്മതത്തോടുകൂടി പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുകയുമൊക്കെ ചെയ്യുന്നു. പിന്നെയും അദ്ദേഹത്തിന് ഒരു പാർട്ടി കോൺഗ്രസ് കൂടി കാത്തിരിക്കേണ്ടി വന്നു ബേബിക്ക് പോയി പി ബിയിലേക്ക് എത്താൻ. അദ്ദേഹം അതോടൊപ്പം തന്നെ രണ്ടായിരത്തി രാജ്യസഭയിലേക്കാണ് ആദ്യം എത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം രാജ്യസഭയിലെത്തുമ്പോഴും അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ പാർലമെൻ്ററി മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന രീതിയായിരുന്നു ബേബി. തുടക്കം മുതൽ സംഘടനയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അങ്ങനെ ഒരു പാർലമെൻ്ററി മത്സരത്തിൽ നിന്ന് മാറി നിന്ന ബേബി രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി മത്സരിക്കുന്നത്. കുണ്ടറയിൽ നിന്ന് മത്സരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹം കുണ്ടറയിൽ നിന്ന് നിയമസഭാംഗമായി. രണ്ടായിരത്തി ആറിൽ വി എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായി സുപ്രധാനമായ പല തീരുമാനങ്ങളുമൊക്കെ എടുത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയായി. സാധാരണ ആളുകളൊക്കെ ആവശ്യ അന്ധവിശ്വാസത്തിൻ്റെ പിറകെ നിൽക്കുമ്പോൾ എം എ ബേബിയെ പോലെ ഒരു നേതാവ് പതിമൂന്നാം നമ്പറൊക്കെ എടുക്കാൻ തയ്യാറായ ഒരു നേതാവ് കൂടിയാണ്. ആ തരത്തിലേക്കൊക്കെ എം എ ബേബി അത്തരം ഒരു ജീവിതത്തിൽ പറയുന്ന ആദർശങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കി കൂടി കാണിച്ച ഒരു നേതാവ് കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെയാണ് ലോക്സഭാ മത്സരത്തിൽ കൊല്ലത്ത് മത്സരിക്കുന്നത്. അന്ന് എൻ കെ പ്രേമചന്ദ്രനോട് ബേബിക്ക് കാലിടറേണ്ടി വന്നു. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, കൊല്ലത്ത് ഒരു കാലത്ത് കൊല്ലത്ത് കേരളത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ഒക്കെ ചെറുപ്പകാലത്ത് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു നേതാവ്, അത്തരം ഒരു നേതാവ് കൊല്ലത്ത് മത്സരിച്ചിട്ടും പ്രേമചന്ദ്രനോട് പരാജയപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നു.
ഈ സ്വന്തം മണ്ഡലമായ കുണ്ടറയിലടക്കം അദ്ദേഹം പിന്നിൽ പോകുന്നു. ഇതോടുകൂടി ഞാൻ എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ബേബി എത്തുന്നു. പക്ഷേ പാർട്ടി അതിന് അനുമതി നൽകുന്നില്ല. യഥാർത്ഥത്തിൽ അത്തരമൊരു ഒരു ഒരു മാതൃക കാണിക്കാനാണെന്ന് ബേബി ആഗ്രഹിച്ചത്. പക്ഷേ പാർട്ടി അത്തരമൊരു ഉപതെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായാൽ എന്താവും അവസ്ഥയെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കത്തിന് പാർട്ടിക്ക് അന്ന് അദ്ദേഹത്തിന് പച്ചക്കൊടി കാട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം എം എൽ എ ആയി പിന്നീട് തുടർന്നു. പക്ഷേ അദ്ദേഹം അന്ന് തീരുമാനിച്ചിരുന്നു, ഏറെക്കുറെ അദ്ദേഹം പരസ്യമായി തന്നെ പറയുകയും ഒക്കെ ചെയ്തിരുന്നു, ഇനി പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് താൻ ഇല്ല എന്ന്. അന്ന് അവിടെ അവസാനിച്ചതാണ് അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി രാഷ്ട്രീയം. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ എം എ ബേബി, അത് സി പി എം നേതാക്കൾക്കിടയിൽ മാത്രമല്ല പൊതു രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ തന്നെ വ്യത്യസ്തനായ ഒരാൾ കൂടിയാണ് ശ്രീ എം എ ബേബി. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരന്മാരുമായി, സംഗീതജ്ഞന്മാരുമായി, ചിത്രകാരന്മാരുമായി, അങ്ങനെ വിവിധ ആളുകളുമായി, ലോകപ്രശസ്തരായ ആളുകളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അത്യഗാധമായ ഒരു ബന്ധം, ഉമയാൾപുരത്തെ പോലെയുള്ള ഉമയാൾപുരമൊക്കെ ആലപ്പുഴയിൽ വരുമ്പോൾ സദസ്സിലിരുന്ന ബേബിയെ കണ്ട് അദ്ദേഹം നേരെ വിളിക്കുകയാണ് വേദിയിലേക്ക്. ഉമയാൾപുരത്തെ പോലെ, ഉമയാൾപുരം കെ ശിവരാമനെ പോലെ ഇന്ത്യയെ ലോകം അറിയപ്പെടുന്ന പ്രധാ ഒരു മൃദംഗ വിദ്വാൻ, അദ്ദേഹത്തിൻ്റെ മൃദംഗത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആ സംഗീതം ആസ്വദിക്കുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ജ്ഞാനം, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ആസ്വാദന ബോധം, അതൊക്കെ ബേബി എന്ന ചെറുപ്പത്തിലെ തന്നെ ബേബി സ്വീകരിച്ച ഒരു പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. സംഗീതവുമായിട്ടുള്ള അത്യഗാധമായ ഒരു ബന്ധം. അതോടൊപ്പം തന്നെ ബാഡ്മിൻ്റനുമായും കായിക വിനോദങ്ങളുമായി ഡൽഹി കാലത്തൊക്കെ ഡൽഹി ദേശാഭിമാനിയിലൊക്കെ വന്നിരുന്ന് രാത്രിയിൽ അവിടുത്തെ ലേഖകരൊക്കെ വിളിച്ചിരുന്നു. രാത്രിയിൽ ടെന്നീസ് മത്സരം വന്നു കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ ഇരുന്ന് കാണുന്ന എം എ ബേബി അത്തരം കായിക മത്സരങ്ങളിലും സംഗീതത്തിലുമൊക്കെ അത്ര അത്തരത്തിലൊരു ബന്ധം, സിതാറിസ്റ്റ് പണ്ഡിറ്റ് രവിശങ്കറുമായിട്ട്, അതോടൊപ്പം തന്നെ തബലിസ്റ്റ് സക്കീർ ഹുസൈനുമായി, ഗായകൻ ഉസ്താദ് ഗുലാം അലിയുമായി, ചിത്രകാരൻ എം എഫ് ഹുസൈൻ, അങ്ങനെ ഈ സംഗീതത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആളുകളുടെ പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇന്ത്യയിലെയും ലോകത്തെയും തന്നെ പ്രധാനപ്പെട്ട സംഗീതജ്ഞന്മാരുമായിട്ടൊക്കെ വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് എം എ ബേബി. സാഹിത്യത്തിലും ചിത്രകലയിലും സംഗീതത്തിലുമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഒരു അറിവ്, അതിനുള്ള താല്പര്യം, കായിക മേഖലയിലുണ്ടായിരുന്ന താല്പര്യം, പ്രത്യേകിച്ച് ഫുട്ബോളിലൊക്കെ വരുമ്പോൾ അർജൻറ്റീനയുടെ വലിയ ആരാധകനായി നിൽക്കുകയും ആ ആരാധന അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേതാവ്. അത്തരത്തിലേക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഈ സംഗീത സ്നേഹത്തിൻ്റെ മറ്റൊരു തെളിവാണ് ഈ സ്വരലയുടെ പിറവി എന്ന് തന്നെ പറയാം. ഒരു രാഷ്ട്രീയ നേതാവ് സ്വരലയെ പോലെ ഒരു സംഗീതത്തിന്, കലയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകുന്നു, അതിൻ്റെ അമരക്കാരനായി നിൽക്കുന്നു. ഇതിന് മകൻ അശോക് പ്രശസ്ത ഗിതാറിസ്റ്റായി മാറിയതിന് പിന്നിലും ബേബി എന്ന അച്ഛൻ തുറന്നു നൽകിയ ഈ ഒരു സംഗീത പ്രേമം, അല്ലെങ്കിൽ ആ ഒരു സംഗീത വഴിയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബെറ്റി ബേബി, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവർ തമ്മിൽ എസ് എഫ് ഐ കാലത്ത് പ്രണയം തുറന്നു പറയുന്നപ്പോൾ തന്നെ കഠിനമായ വ്യവസ്ഥകളോടുകൂടിയാണ് ബേബി പ്രണയം തുറന്നു പറഞ്ഞത്. അവധാനതയോടുകൂടി മറുപടി നൽകണം എന്നൊക്കെയായിരുന്നു അന്ന് ബേബി ബെറ്റിയോട് പറഞ്ഞത്. ബെറ്റി പറഞ്ഞത് എനിക്ക് അവധാനത എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അന്ന് കൃത്യമായി അറിയില്ലായിരുന്നു. പിന്നീടാണ് ഇത് ബേബി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണെന്നും എന്താണ് അവധാനത എന്നതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായത്. അങ്ങനെയൊക്കെ പ്രണയത്തിൻ്റെ കാലത്ത് പോലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം വ്യത്യസ്തനായ ഒരു മനുഷ്യൻ കൂടിയാണ് ശ്രീ എം എ ബേബി. കൊല്ലം ജില്ലയിലെ പ്രാക്കുളമാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ആ പ്രാക്കുളത്ത് നിന്നാണ് ഇന്ന് വിദേശ രാജ്യങ്ങളിലടക്കമുള്ള ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുകയും അതിൻ്റെ ചുമതലയൊക്കെ ദേശീയ തലത്തിൽ പോൾ ബ്യൂറോയിൽ തന്നെ വഹിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ആളാണ്. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയുമൊക്കെ സമാനമായ രീതിയിലേക്ക് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ടുള്ള ചുമതലയുണ്ടായിരുന്ന പോൾ ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഫിഡൽ കാസ്ട്രോയെ പോലുള്ള നേതാക്കളെ നേരിട്ട് കാണുകയും അദ്ദേഹത്തെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാറഡോണ അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ കായിക താരങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധം, ആ മേഖലയിലുള്ള പ്രത്യേക താല്പര്യം, ഇതെല്ലാം ഉള്ള ഒരു വ്യക്തി. കൊല്ലം ജില്ലയിലെ പ്രാക്കുളത്ത് അധ്യാപകനായിരുന്ന പി എം അലക്സാണ്ടറുടെയും ലില്ലിയുടെയും മകനായിട്ട് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഏപ്രിൽ അഞ്ചിനാണ്. അന്ന് കൊല്ലംകാരുടെയൊക്കെ സ്വന്തം, കൊല്ലത്തിൻ്റെയും ആലപ്പുഴയുടെയും കേരളത്തിൻ്റെയും എന്നൊക്കെ പറയാം, പക്ഷേ കൊല്ലംകാർക്കും ആലപ്പുഴക്കാർക്കുമൊക്കെയാണ് സവിശേഷമായ ഒരു സ്നേഹം. എൻ എസ് എന്ന് സ്നേഹപൂർവ്വം ആദരപൂർവ്വം വിളിക്കുന്ന എൻ ശ്രീധരൻ കണ്ടെത്തിയ ചെറുപ്പക്കാരനായിരുന്നു M A Baby. S F ഐയിൽ തുടങ്ങി പാർട്ടി പടികൾ ഒന്നൊന്നായി ചവിട്ടിക്കയറുമ്പോഴും നിറചിരിയും സൗമ്യ ഭാഷണവും പ്രത്യയശാസ്ത്ര വ്യക്തതയും മൂർച്ചയും കൈവിടാത്ത ഒരു നേതാവ് കൂടിയാണ് ബേബി. ഇനി ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെ ഒന്നാമത്തെ മുഖമായി നിൽക്കുകയാണ് ഈ മലയാളി. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രകാശ് കാരാട്ടിനും സീതാറാം യെച്ചൂരിക്കുമപ്പുറം ഇ എം എസിനെയും സുർജിത്തിനെയും പോലെ പ്രായോഗിക രാഷ്ട്രീയ വഴികൾ കടന്നു വന്ന അനുഭവ പരിചയമുള്ള general secretary കൂടിയാണ് എം എ ബേബി. പ്രകാശ് കാരാട്ടായാലും സീതാറാം യെച്ചൂരി ആയാലും കഴിഞ്ഞ ഏകദേശം പതിനെട്ട് വർഷത്തോളം നയിച്ച, രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത് വർഷത്തോളം നയിച്ചതെന്ന് പറയും, രണ്ടായിരത്തി അഞ്ചിൽ പ്രകാശ് കാരാട്ട് general secretary ആയ ശേഷം ഇപ്പോൾ വരെയുള്ള കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിലെല്ലാം ഈ നയിച്ച പ്രകാശ് കാരാട്ടിനും സീതാറാം യെച്ചൂരിക്കുമൊക്കെ പ്രത്യയശാസ്ത്ര വ്യക്തതയും ചെറുപ്പത്തിൽ തന്നെ വളരെ മുതിർന്ന നേതാക്കളുമായിട്ടുള്ള ബന്ധവും അത്തരം പാർട്ടിയുടെ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത പരിചയവുമൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രായോഗികമായി എവിടെയെങ്കിലും മത്സരിക്കുകയോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിന് നേതൃത്വം നൽകുകയോ അല്ലെങ്കിൽ പാർട്ടി താഴെത്തട്ടിൽ കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയുള്ള ഒരു പ്രായോഗിക രാഷ്ട്രീയ പരിചയത്തിൻ്റെ കുറവ് ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തനായി മുമ്പ് പാർട്ടിയെ നയിച്ചിരുന്ന ഇ എം എസിനെ പോലെ അല്ലെങ്കിൽ ഹർകിഷൻ സിംഗ് സുർജിത്തിനെ പോലെ പി സുന്ദരയ്യയെ പോലെ പ്രായോഗിക രാഷ്ട്രീയ പരിചയം കൂടിയുള്ള നേതാവാണ് എം എ ബേബി. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ സവിശേഷമായ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ, അദ്ദേഹത്തിൻ്റെ മുപ്പത് വയസ്സിന് മുമ്പ് തന്നെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ഭാരവാഹി എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ടാക്കിയ അതിവിശാലമായ ബന്ധം, പാർട്ടിയിലെ ഏതു സംസ്ഥാനത്തെയും പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടെല്ലാം ആ തരത്തിലേക്കുള്ള വ്യക്തിബന്ധവും അടുപ്പവുമൊക്കെയുള്ള ഒരു ജനറൽ സെക്രട്ടറിയായി കൂടിയാണ് ബേബി മാറുന്നത്. പക്ഷേ ബേബിക്ക് മുന്നിൽ വെല്ലുവിളികൾ വളരെ വലുതാണ്. സി പി എം ചരിത്രത്തിൽ ഏറ്റവും കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന, എല്ലായിടത്തു നിന്നും വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും അദ്ദേഹം സി പി എമ്മിൻ്റെ general secretary സ്ഥാനത്തേക്ക് എത്തുന്നത്. ഈ വെല്ലുവിളികളെ ബേബി എങ്ങനെ നേരിട്ട് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ബേബിയുടെ പേര് ചരിത്രം രേഖപ്പെടുത്തുക.